ഈ UPVC മഴവെള്ളപ്പാത്തി, റെയിൻ വാട്ടർ ഗട്ടർ നമുക്കെല്ലാവർക്കും പരിചിതമായിരിക്കും. ഇവിടെ വെണ്ട നടാൻ സ്ഥലമില്ലാണ്ടിരിക്കുമ്പോഴാണ് വീട്ടിൽ ഉപയോഗിച്ചതിൻ്റെ കുറച്ച് മിച്ചം വന്നത് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ തലക്കിലൊരു എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ട്. അത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. ആ ഗ്യാപ്പ് കൂടെ എക്സ്ട്രാ വെള്ളം വരുന്നത് ഒഴുകിപ്പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇങ്ങനെ ഇത് ചെരിച്ചാണ് വെച്ചിരിക്കണേ. ഈ ഭാഗം കുറച്ച് താന്നിട്ടും മറ്റേ ഭാഗം ഒരു ഇഷ്ടികക്കട്ട വെച്ച് പൊക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വെള്ളം ഒലിച്ചു വരും. ദാ അവിടെ ഒരു വേറെ പഴയ ടൈലിൻ്റെ കഷ്ണം വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് മണ്ണ് വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അടുത്ത പറമ്പിൽ നിന്ന് വീട്ടിലേക്ക് വീഴുന്ന തേക്കില വലിയ ശല്യമായിട്ടാണ് കണക്കാക്കാറ്. ഇപ്പം അതിനൊരു ഉപയോഗമായി. കുറേ തേക്കില അവിടെ കിടന്നത് എടുത്തിട്ട് പാത്തിയുടെ അടിയിൽ നിരത്തി വെച്ചു. പിന്നെ ഒരു ലെയറ് മണ്ണിട്ടു ആ തേക്കിലകളുടെ മുകളിൽ. എന്നിട്ടത് പരത്തി ലെവലാക്കി വെച്ചു. അപ്പോൾ ഇനി അതിൻ്റെ മുകളിൽ എന്താണെന്നുള്ളത് അടുത്ത സ്റ്റെപ്പിൽ കാണാം. കഴിഞ്ഞ ദിവസം കിച്ചൺ വേസ്റ്റിൽ നിന്ന് പച്ചക്കറിക്കുള്ള വളം ഉണ്ടാക്കാനുള്ള ശ്രമത്തെപ്പറ്റി പോസ്റ്റ് ചെയ്തിരുന്നു. അതിനുവേണ്ടി ഒരു ചാക്ക് കോക്കോ പീറ്റ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് ചകിരിച്ചോറ്. ചകിരി പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, കയറുണ്ടാക്കാൻ വേണ്ടി ചകിരി പ്രോസസ്സ് ചെയ്താൽ കിട്ടുന്ന ബാക്കിയുള്ള ഭാഗമാണ് ഈ കോക്കോ പീറ്റ്. അപ്പോൾ ഇത് കുറേ ബാക്കിയുണ്ടായിരുന്നു. അത് പാത്തിയിലങ്ങ് നിരത്തി വെച്ചു ഒരു ലെയർ. അപ്പോൾ അതൊരു എന്താ പറയുക, എല്ലാ പോട്ടിംഗ് മിക്സറിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഞാനിവിടെ മിക്സ് ചെയ്യുന്നില്ല, ലെയർ ലെയറായിട്ടാണ് ഇടുന്നത്. അതിനുശേഷം അതിന് മുകളിൽ ഒരു ലെയർ മണ്ണും കൂടി ഇട്ടു. എന്നിട്ട് നന്നായി പരത്തി ലെവലൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് വെള്ളമൊക്കെ നനച്ച് ഒരുവിധം നല്ലൊരു പച്ചക്കറി നടാനുള്ളൊരു ബെഡ് പോലെ ആക്കി. അതിനുശേഷം ഒരു കമ്പൗണ്ട് ചെറിയ ചെറിയ കുഴികളുണ്ടാക്കിയിട്ട് കറക്റ്റ് സ്പേസിങ്ങിൽ കുറേ വെണ്ട വിത്ത് ഇതിലങ്ങ് നട്ടു. എന്നിട്ട് ഒന്നുകൂടെ നനച്ചു കൊടുത്തു. ഇനിയിപ്പം ഒരു 4 ദിവസം കഴിയുമ്പോൾ അറിയാം എത്ര എണ്ണം മുളയ്ക്കുന്നുണ്ട്, വിത്തിൻ്റെ ഗുണം എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാം. പിന്നെ പാത്തിയിൽ എത്രമാത്രം വളരും എന്നുള്ളത് ഇപ്പോൾ പറയാറായിട്ടില്ല, കുറച്ച് സമയമെടുക്കും.